എന്നോട് പറയൂ, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ടെൽ എന്ന് പറഞ്ഞാൽ പറയുക, മീ എന്നോടായതുകൊണ്ട് ടെൽ മീ. ടെൽ ഹിം എന്ന് പറഞ്ഞാൽ അവനോട് പറയൂ. ഇനി ആര് പറഞ്ഞു എന്നുള്ളതിന് എന്ത് പറയാം? Who said. ആര് എന്നുള്ളതിന് ഹൂ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞതായതുകൊണ്ട് സെഡ് എന്ന് പറയാം. Who said. നിന്റെ കയ്യിൽ വെള്ള പേപ്പർ ഉണ്ടോ? നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Do you have white paper? Do you have a pen എന്നൊക്കെ ചോദിക്കാം. ഇനി എത്ര എണ്ണം എന്നുള്ളതിന് നമ്മൾ എന്താണ് ചോദിക്കുന്നത്? How many. ഇത് നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? How many. എല്ലാം കൂടി എത്രയായി? നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ പലപ്പോഴും ചോദിക്കുന്നതാണല്ലേ, എല്ലാം കൂടെ എത്രയായി? How much is it all together? എല്ലാം കൂടെ, ഓൾ ടുഗെദർ. അടുത്തത് മുന്നൂറ് അടുപ്പിച്ച്, ഏകദേശം ഒരു നമ്പർ പറഞ്ഞിട്ട് നമ്മൾ പറയില്ലേ, ഇതിനടുപ്പിച്ച് കിട്ടി. നിയർലി ത്രീ ഹൺഡ്രഡ് അല്ലേ? ഏകദേശം മുന്നൂറ് അടുപ്പിച്ച് കിട്ടി, നിയർലി ത്രീ ഹൺഡ്രഡ്. പ്രത്യേകിച്ച് എന്തെങ്കിലും അങ്ങനെ ചോദിക്കില്ലേ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ? എനിത്തിങ് ഇൻ പെർട്ടിക്കുലർ. പ്രത്യേകിച്ച് എന്നുള്ളതിനാണ് ഇൻ പെർട്ടിക്കുലർ എന്ന് പറയുന്നത്. എനിത്തിങ് എന്തെങ്കിലും ഉണ്ടോ, പ്രത്യേകിച്ചുണ്ടോ. പോയി തുലയി എന്നൊക്കെ നമ്മൾ ദേഷ്യം വരുമ്പോൾ പറയില്ലേ, ഇതാണ് എന്ത്? Get lost. Get lost നമ്മൾ പലരും ഉപയോഗിക്കുന്ന വേർഡാണ്. അടുത്തതാണ് നീ നിന്റെ ജോലി നോക്ക് അല്ലേ? നീ എൻ്റെ അടുത്ത് സംസാരിക്കണ്ട, നീ നിന്റെ ജോലി നോക്ക്. മൈൻഡ് your business അല്ലേ? നീ നിന്റെ കാര്യം നോക്ക് എന്നുള്ളതാണത്, മൈൻഡ് your business. സൂക്ഷിച്ച് സംസാരിക്കണം, ഇത് നമ്മൾ കുറച്ച് ദേഷ്യത്തിൽ പറയുന്നതാണ്, സൂക്ഷിച്ച് സംസാരിക്കണം. Mind your words. നേരത്തെ മൈൻഡ് your business ആയിരുന്നു, ഇവിടെ മൈൻഡ് your words. ദൈവത്തെ ഓർത്ത് എന്നെ ഒറ്റയ്ക്ക് വിടൂ, ഇതെങ്ങനെ പറയാം? For God sake leave me alone. Leave me alone, എന്നെ ഒറ്റയ്ക്ക് വിടൂ. Leave me alone. നിനക്ക് തോന്നും പോലെ ചെയ്യ്, എങ്ങനെ പറയാം? നിനക്ക് തോന്നും പോലെ ചെയ്യ്. Do as you like. Do നീ ചെയ്യ്, എന്താണ്? ആസ് you like, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യ്. ഒരു നൂറ് രൂപ എടുക്കാനുണ്ടോ? ക്യാഷ് ചോദിക്കുകയാണല്ലേ, ഒരു നൂറ് രൂപ എടുക്കാനുണ്ടോ? Can you spare hundred rupees എന്ന് നമുക്ക് ചോദിക്കാം.
അടുത്തതാണ് ഇവിടെ ഗോതമ്പ് പൊടിക്കുമോ അല്ലെങ്കിൽ അരി പൊടിക്കുമോ എന്നൊക്കെ നമ്മൾക്കൊരു കടയിൽ ചോദിക്കണം. Do you grind wheat here എന്ന് ചോദിക്കാം. ഗ്രൈൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊടിക്കുക അല്ലെ? Do you grind wheat here, ഇവിടെ. വേഗം പോയി എടുത്തിട്ട് വാ, എങ്ങനെ പറയാം? വേഗം പോവുക എന്നുള്ളതിന് നമുക്ക് എന്ത് പറയാം? Go fast and get it. എടുത്തിട്ട് വാ, ആൻഡ് ഗെറ്റ് it. നീ എന്താ കിതയ്ക്കുന്നത്? ഓടിയൊക്കെ വരുമ്പം അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒരാൾ നീ എന്താ ഇങ്ങനെ കിതയ്ക്കുന്നത് എന്ന് ചോദിക്കാം അല്ലേ? Why are you panting? കിതയ്ക്കുക എന്നുള്ളതിന് നമ്മൾ എന്താണ് പറയുന്നത്? Panting. Why are you panting? നിന്നെ കണ്ടിട്ട് എത്ര നാളായി അല്ലെ? നമ്മളൊരു അത്ഭുതത്തോടെ പറയും നിന്നെ കണ്ടിട്ട് എത്ര നാളായി. ഇത് നമ്മൾ പറയുന്നത് long since I met you അല്ലെ? നിന്നെ ഞാൻ കുറേ നാൾ മുന്നേ കണ്ടതാണ്, നിന്നെ എത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ പറയുന്നതാണ്. നീ എന്നെ പേടിപ്പിച്ചു കളഞ്ഞു അല്ലേ? കുട്ടികളോടൊക്കെ നമ്മൾ പറയും അല്ലേ, നീ എന്നെ പേടിപ്പിച്ചു കളഞ്ഞു. You scared me. Scare എന്ന് പറഞ്ഞാൽ എന്താണ്? പേടിയാണ്. You scared me, എന്നെ. You scared me. ഈ ഷർട്ട് ഇട്ട് നോക്കൂ അല്ലേ? നമ്മൾ എന്തെങ്കിലും ഡ്രസ്സ് കൊടുത്തിട്ട് ഇതൊന്ന് ഇട്ട് നോക്കൂ. Try this shirt, try this എന്ന് നമുക്ക് പറയാം. അടുത്തതാണ് എന്നെ ഒന്ന് ജംഗ്ഷനിൽ വിടുമോ അല്ലേ? ആരോടെങ്കിലും നമ്മൾ ലിഫ്റ്റ് ചോദിക്കുകയാണ്, എന്നെ ഒന്ന് ജംഗ്ഷനിൽ വിടുമോ? Will you drop me at the junction? Will you, നിങ്ങൾക്ക് കഴിയുമോ? Will you drop me at the junction, at the junction എന്ന് പറയാം. നീ ഇപ്പോഴും പഠിക്കുകയാണോ? ഇത് നമ്മൾക്ക് രണ്ട് സിറ്റുവേഷനിൽ ചോദിക്കാം. ഒന്ന്, ഒരാൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് നമ്മൾ എവിടെയോ പോയി തിരിച്ചു വരുമ്പോഴും അയാൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് are you still studying എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഒരാളെ കാണുമ്പോൾ അയാൾ ഇപ്പോഴും പഠിക്കുകയാണെങ്കിൽ നമുക്ക് അയാളോട് എന്ത് ചോദിക്കാം? Are you still studying? നീ വർക്കൊന്നും ചെയ്യുന്നില്ലേ? Are you still studying? നിന്റെ അമ്മ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ടോ അല്ലെ? ഇപ്പോഴും അവർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Is your mother still working? Still എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ഇപ്പോഴും, സ്റ്റിൽ വർക്കിംഗ്, ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ? അതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. എന്താ അവരുടെ അടുത്ത നീക്കം അല്ലെ? എന്താ അവരുടെ നെക്സ്റ്റ് പ്ലാൻ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? What is their next move? അവരുടെ അടുത്ത നീക്കം എന്താണ്? അടുത്തതാണ് നിനക്ക് ജോലി വല്ലതുമായോ അല്ലെ? പലരും കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നിനക്ക് ജോലി വല്ലതുമായോ? Did you get a job? നിനക്ക് ജോബ് കിട്ടിയോ? Did you get a job എന്ന് ചോദിക്കാം.
കാലം ഭയങ്കര മാറിപ്പോയി എന്നൊക്കെ നമ്മൾ ഇരുന്ന് പറയില്ലേ, അന്ന് അങ്ങനെയായിരുന്നു, ഇപ്പൊ കാലം ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ. ഇത് നമുക്ക് എങ്ങനെ പറയാം? The time has changed അല്ലേ? കാലം എന്നുള്ളത് നമ്മൾ ടൈം വെച്ചാണ് പറയുന്നത്. The time has changed. എനിക്ക് പണത്തിന് ബുദ്ധിമുട്ടാണ് എന്നെങ്ങനെ പറയാം? ഇപ്പൊ എനിക്ക് കുറച്ച് പണത്തിന് ബുദ്ധിമുട്ടുള്ള സമയമാണെന്നൊക്കെ പറയില്ലേ? I am having financial problem അല്ലേ? പണവുമായി ബന്ധപ്പെട്ടതാണ് ഫിനാൻഷ്യൽ പ്രോബ്ലം. നീ എന്താ ഇവിടെ കിടന്ന് കറങ്ങുന്നത് എന്ന് നമ്മൾ ചോദിക്കില്ലേ? പെട്ടെന്നൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ ടൗണിലൊക്കെ നീ എന്താ ഇവിടെ കിടന്ന് കറങ്ങുന്നത്, വീട്ടിൽ പോകുന്നൊക്കെ പറയില്ലേ? Why are you loitering here? ആ കറങ്ങുന്നതിനെയാണ് നമ്മൾ ലോയിറ്ററിങ് എന്ന് പറയുന്നത്. Why are you loitering here? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതെങ്ങനെയാ പറയാൻ പറ്റുക? Why are you speaking like this അല്ലേ? ഇങ്ങനെയൊക്കെ, ലൈക്ക് this, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പം അതിന് മുന്നേ എന്തൊക്കെയോ കോൺവെർസേഷൻ നടന്നിട്ടുണ്ടാവും. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ പറയാം? It is no use telling you. It is no use telling you. വില എങ്ങനെയുണ്ട് അല്ലേ? നമ്മൾ ചോദിക്കില്ലേ, അവിടെ ഓഫറൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ അതെ എങ്ങനെയുണ്ട് വില എങ്ങനെയുണ്ട്? How is the price? How എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. How is the price? വാടക എത്രയാണ് അല്ലേ? റെന്റിന് താമസിക്കുന്നവരോടൊക്കെ നമുക്ക് ചോദിക്കാം വാടക എത്രയാണ്? What is the rent? What എന്നാണ് ഉപയോഗിക്കുന്നത് അല്ലേ? എത്രയാണ്? What is the rent? നിനക്കെന്താ ഇത്ര കണ്ണുകടി അല്ലെങ്കിൽ നിനക്കെന്താ ഇത്ര അസൂയ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റുക? Why are you so envious? ഈ കണ്ണുകടി, അസൂയ എന്നുള്ളതിനൊക്കെ നമ്മൾ എൻവിയസ്, എൻവി എന്നാണ് പറയാറ്. അവനെ കണ്ടു പഠിക്കേ അല്ലേ? കമ്പയർ ചെയ്തിട്ട് നമ്മൾ പറയാം അവനെ കണ്ടു പഠിക്കേ, നോക്ക് അവൻ എത്ര നല്ല കുട്ടിയാണ്. Take him as a model എന്ന് പറയാം നമുക്ക് അല്ലേ? അവനെ കണ്ടു പഠിക്കേ, take him as a model. നീ ആരാന്നാ നിന്റെ വിചാരം? ഇതെങ്ങനെ പറയാം? Who do you think you are? Who do you, നീ ആരാണ്? തിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത്, നീ ആരാന്നാ നീ വിചാരിക്കുന്നേ. നിനക്കെന്താ ഇവിടെ കാര്യം? എങ്ങനെ ചോദിക്കാം? നിനക്കെന്താ ഇവിടെ കാര്യം? What business do you have here? നീ ഇവിടെ എന്ത് ബിസിനസ്സാ ചെയ്തുകൊണ്ടിരിക്കുന്നേ? മറ്റേ ബിസിനസ് അല്ല, എന്ത് കാര്യമാണ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇനി നമ്മളൊരു കടയിൽ പോയാൽ അവർ നമ്മളോട് ചോദിക്കില്ല, ഇതെല്ലാം കൂടി ഒരു കവറിൽ ഇട്ടാൽ മതിയോ? ഇതെങ്ങനെ ചോദിക്കാം? Is it enough to put them all in a cover അല്ലേ? Is it enough, മതിയോ എന്ന് ചോദിക്കുന്നതാണ്. Is it enough to put them, എല്ലാം കൂടി ഒരുമിച്ചിടുക.
ആദ്യം നീ നിന്റെ കടമൊക്കെ തീർക്ക്. ഇതെങ്ങനെ പറയാം? ഫസ്റ്റ്, ആദ്യം അല്ലേ? Clear your liability. Liabilities എന്ന് പറഞ്ഞാൽ എന്താണ്? കടമാണ് അല്ലേ? Clear your liability. അവന് ഭയങ്കര ജാടയാണ് അല്ലേ? പൊങ്ങച്ചാണ്, അഹങ്കാരമാണ് എന്നൊക്കെ നമ്മൾ പറയും. ഇത് പറയുന്നത് he has a lot of attitude എന്ന് പറയാം, ഹീസ് വെരി അരഗൻ്റ് എന്ന് പറയാം. അപ്പൊ ലോട്ട് ഓഫ് ആറ്റിറ്റ്യൂഡ്, അരഗൻ്റ് എന്നുള്ള വേർഡൊക്കെ ഈ ജാട എന്ന് പറയുന്നതിനെ കാണിക്കാം. അവളൊരു തൊട്ടാവാടിയാണ് അല്ലെ? എളുപ്പം പിണങ്ങുന്ന, കരയുന്നവരെയൊക്കെ നമ്മളങ്ങനെ പറയും. അവളൊരു തൊട്ടാവാടിയാണ്. She is very sensitive. Sensitive എന്നുള്ള വേർഡാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. She is very sensitive. എന്നെ പേടിപ്പിക്കാൻ നോക്കല്ലേ എന്ന് നമ്മൾ പറയില്ലേ? ഇതെങ്ങനെയാ പറയാ? Don't try to frighten me. നമ്മൾ നേരത്തെ സ്കെയർഡ് എന്ന് പറയുന്നത് പേടീനെ പറഞ്ഞു. ഇവിടെ don't try to frighten me. എൻ്റെ കയ്യിൽ കാശില്ല അല്ലേ? എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം ഇല്ല എന്ന് പറയണം. I don't have money with me. I don't have a pen. I don't have money with me. With me എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലില്ല എന്നാണ് അർത്ഥം. നീ എന്തെങ്കിലും കഴിച്ചോ? എങ്ങനെ ചോദിക്കാം ഒരാളോട്? നീ എന്തെങ്കിലും കഴിച്ചോ? Did you eat anything? എന്തെങ്കിലും എന്നുള്ളതിനാണ് did you eat anything. ഞാൻ നിന്നെ കൊണ്ട് തോറ്റു എന്ന് പറയില്ലേ? കുട്ടികളോടൊക്കെ പറയാറുണ്ട്, ഞാൻ നിന്നെ കൊണ്ട് തോറ്റു. ഇതെങ്ങനെ പറയാം? I am done with you അല്ലേ? എനിക്ക് മതിയായി നിന്നെ കൊണ്ട്. I am done with you. എനിക്ക് ജീവിതം മടുത്തു. ഇതൊക്കെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളെ കോൺവെർസേഷനിൽ എപ്പോഴും വരും അല്ലേ? I am fed up with this life. Fed up, എനിക്ക് മടുത്തു എന്നുള്ള അർത്ഥമാണ് I am fed up. അവൻ ചുമ്മാതിരുന്ന് സമയം കളയുകയാണ് അല്ലേ? അവൻ അവൻ്റെ സമയം കളയുന്നത് വെറുതെ ഇരുന്നാണ് എന്നൊക്കെ അർത്ഥത്തിൽ എങ്ങനെ പറയാം? He simply sitting idle and wasting time. Idle എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥ തന്നെയാണ് ഐഡിൽ എന്ന് പറയുക. സിറ്റിംഗ് ഐഡിൽ. എന്നോട് കളിക്കരുത്, എന്നോട് കളിക്കാൻ വരരുത്, എന്നോട് കളിക്കരുത് എന്നൊക്കെ പറയില്ലേ? Don't play with me. Play എന്ന് പറഞ്ഞാൽ കളിക്കുക നമുക്കറിയാം. Don't play എന്ന് വെച്ചാൽ കളിക്കരുത്, വിത്ത് മീ എന്നോട്. നീ എന്തിനാ എന്നെ തുറിച്ചു നോക്കുന്നത്? എന്താ ഈ തുറിച്ചു നോക്കുക എന്നുള്ളതിന് നമ്മൾ എന്താണ് പറയുക? സ്റ്റെയറിങ് എന്നാ പറയാ അല്ലേ? അപ്പൊ why are you staring at me? Why are you, why എന്തിനാ, why are you staring at me? ഇനി ചായ കുടിക്കുന്നോ അല്ലേ? എങ്ങനെ ചോദിക്കാം? ഒരു ചായ കുടിക്കുന്നോ? Are you having tea? Are you having tea അല്ലേ? ചായ കുടിക്കുന്നോ, ചായ കുടിച്ചോ?
ഞാൻ പോകുന്നു, ഒരാളോട് പറയാല്ലേ, ഞാൻ പോകുന്നു. എങ്ങനെ പറയാം? I am going. ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള സെന്റൻസുകളാണ്, പക്ഷെ എപ്പോഴും ആവശ്യം വരും. I am going. നീ അവനെയാണോ ഉദ്ദേശിക്കുന്നത്, അല്ലെ നീ അതാണോ ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ എങ്ങനെയാ ചോദിക്കുക? Did you mean him, did you mean that എന്നൊക്കെ നമുക്ക് ചോദിക്കാം. Did you തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നാളെ കാണാം. എങ്ങനെ പറയാം? നമുക്ക് നാളെ കാണാം. Let's meet tomorrow. Let നമുക്ക്, let's meet നമുക്ക് നാളെ കാണാം എന്നുള്ളതിനാണ് നമ്മൾ ഈ ലെറ്റിന്റെ ഉപയോഗങ്ങളൊക്കെ ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ നോക്കൂ, എങ്ങനെ പറയാം? അവിടെ നോക്കൂ. Look over there. Look over there, അവിടെ നോക്ക്. നീ ഇതുവരെ എവിടെയായിരുന്നു അല്ലെ? നീ ഇതുവരെ എവിടെയായിരുന്നു എങ്ങനെ പറയാം? Where were you till now. ഈ സമയം വരെ, ഇതുവരെ, അതാണ് ടിൽ എന്നുള്ള ഉപയോഗം. Where were you till now, ഈ സമയം വരെ നീ എവിടെയായിരുന്നു. എനിക്ക് തീരെ താല്പര്യമില്ല, എങ്ങനെ പറയാം? I have no interest at all. എനിക്കില്ല. I have no interest. No interest ആണല്ലേ, താല്പര്യമില്ല. അടിപൊളി ഷർട്ട്, ഇത് നിനക്ക് നന്നായി ചേരുന്നുണ്ട് അല്ലേ? അടിപൊളി ചുരിദാർ, ഇത് നിനക്ക് നന്നായി ചേരുന്നുണ്ട് എന്നൊക്കെ നമ്മൾ കോംപ്ലിമെന്റ് ആയിട്ട് പറയും. അപ്പൊ എങ്ങനെ പറയാം? Excellent shirt, it suits you well. Suit ചെയ്യുന്നുണ്ട്, നന്നായി സ്യൂട്ട് ആവുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ. ചിലവ് ചെയ്യണം കേട്ടോ അല്ലേ? നമ്മൾ ചിലരോട് ട്രീറ്റ് ചോദിക്കും. ഇതെങ്ങനെ ചോദിക്കാം? You have to give us a treat അല്ലേ? നീ ഞങ്ങൾക്ക് ചെലവ് ചെയ്യണം. You have to give us a treat. അത് നിന്റെ വിധി എന്ന് നമ്മൾ പറയില്ലേ, അത് നിന്റെ വിധിയാണ്. ഈ വിധി എന്നുള്ളതിന് നമ്മൾ എന്താണ് ഇംഗ്ലീഷിൽ പറയാ? ഫേറ്റ് എന്നാണ് അല്ലേ? That is your fate. That, അത് നിന്റെ വിധി. That is your fate. Fate എന്നുള്ള വാക്ക് ഓർത്തു വെക്കുക. ഇത് ചതിയാണ് അല്ലേ? നീ എന്നോട് ചെയ്തത് ചതിയാണ്, ഇത് ചതിയാണ്. എങ്ങനെ പറയാം? This is cheating. ചതി എന്നുള്ളതിന് നമ്മൾ ചീറ്റിംഗ് എന്നാണ് പറയുന്നത്. This is cheating. അടുത്തത്, വെറുതെ കുഴപ്പത്തിലൊന്നും ചെന്ന് ചാടരുത് എന്ന് നമ്മൾ പലർക്കും അഡ്വൈസ് കൊടുക്കാറില്ലേ? ഇതെങ്ങനെ പറയാം? Don't step into troubles. കുഴപ്പങ്ങൾക്കാണ് നമ്മൾ troubles. Don't step into troubles, ട്രബിളിലേക്ക് ചെന്ന് ചാടരുത്. കാര്യങ്ങൾ കൊളമാക്കല്ലേ എന്നെങ്ങനെ പറയാം? Don't make a mess of things അല്ലെ? മെസ് ചെയ്യാൻ, മെസ്സപ്പ് ആക്കരുത് എന്ന് പറഞ്ഞാൽ മൊത്തം കൊളാക്കരുത് എന്നുള്ളൊരു അർത്ഥമാണ്. Don't make a mess of things. എന്നെ തെറ്റിദ്ധരിക്കരുത് അല്ലേ? തെറ്റിദ്ധരിക്കരുത്. തെറ്റിദ്ധരിക്കലിന്റെ ഓപ്പോസിറ്റാണ് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതിനെ അണ്ടർസ്റ്റാൻഡ് എന്ന് പറയാം. തെറ്റിദ്ധരിക്കുന്നതിന് നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് എന്ന് പറയാം. അപ്പൊ don't misunderstand me, എന്നെ തെറ്റിദ്ധരിക്കരുത്.
എൻ്റെ വീട്ടിൽ തീർച്ചയായും വരണം അല്ലെ, നിർബന്ധമായും വരണം അല്ലെ, തീർച്ചയായും വരണം എന്ന് പറയാം. You must definitely come to my home അല്ലെങ്കിൽ house. You must definitely come to my house. എല്ലാം നിന്റെ ഭാഗ്യം, എല്ലാം നിന്റെ വിധി എന്ന് പറഞ്ഞ പോലെ എല്ലാം നിന്റെ ഭാഗ്യം എന്നെങ്ങനെ പറയാം? ഭാഗ്യം എന്നുള്ളതിന് നമ്മൾ ലക്ക് എന്നാണ് പറയുന്നത്. It's all your luck. എന്താണ്? It's all your luck. അടുത്തത് തുണി കഴുകി വെയിലത്തിടൂ. ഇതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സെന്റൻസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാ സെന്റൻസും ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പോൾ wash the cloth, cloth wash ചെയ്തു, ഇനി എവിടെ ഇടണം? And hang them in the sun. Hang ചെയ്യാണ് തുണികൾ നമ്മൾ സാധാരണ ചെയ്യാറ്. ട്രെയിൻ രണ്ട് മണിക്കൂർ ലേറ്റാണ്, അല്ലെങ്കിൽ ബസ് ഒരു അരമണിക്കൂർ ലേറ്റാണ്. ഇതൊക്കെ എങ്ങനെ പറയാം? The train is late by two hours. Train എന്താണ്? ലേറ്റ് ആണ്, ബൈ ടു ഹവേഴ്സ്. ടൈം അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. നീ ചെയ്തത് നന്നായി അല്ലേ, നമ്മൾ ഒരാളെ അപ്രിഷിയേറ്റ് ചെയ്യാണ്, നീ ചെയ്ത കാര്യം നന്നായി. ഇതെന്താണ് നമ്മൾ സാധാരണ പറയുന്നത്? വെൽ ഡൺ, അത്രയേ ഉള്ളൂ അല്ലേ. എന്താണ്? വെൽ ഡൺ, നന്നായി ചെയ്തു. ഇതൊഴിച്ച് മറ്റെന്ത് വേണമെങ്കിലും നീ ചോദിച്ചോ, ഇത് ഞാൻ തരില്ല, ഇതൊഴിച്ച് മറ്റെന്ത് വേണമെങ്കിലും നീ ചോദിച്ചോ. ഇതെങ്ങനെയാ പറയാ? You can ask, നിനക്ക് ചോദിക്കാം അല്ലേ. You can ask for anything, എന്ത് വേണമെങ്കിലും ചോദിക്കാം, എക്സെപ്റ്റ് this. ആ എക്സെപ്റ്റ് എന്നുള്ള വേർഡാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇതൊഴിച്ച് എന്ന് പറയാനാണ് എക്സെപ്റ്റ് ഉപയോഗിക്കുന്നത്. ഞാൻ ഒരിക്കലും ഈ ഉപകാരം മറക്കില്ല എന്ന് നമ്മൾ ഒരാളോട് പറയണം. എങ്ങനെ പറയാം? I will never forgot, forget അല്ലേ. ഫോർഗെറ്റ് എന്ന് പറഞ്ഞാൽ മറന്നു പോകുന്ന, നെവർ ഫോർഗെറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കില്ല. This favour, favour എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉപകാരം. ദൈവത്തിൽ വിശ്വസിക്കൂ എന്ന് നമ്മൾ ഒരാളോട് പറയാണ്. എങ്ങനെ പറയാം? Have faith in God. ദൈവത്തിൽ വിശ്വ ഫെയ്ത്ത് എന്നാണ് വിശ്വസിക്കുക. Have faith in God. ഇനി എന്നെ വിശ്വസിക്കൂ എന്നെങ്ങനെ പറയാം? ദൈവത്തിൽ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ പോലെ എന്നെ വിശ്വസിക്കാൻ ബിലീവ് മീ എന്ന് പറഞ്ഞാൽ മതി അല്ലെ. വിശ്വാസം, ബിലീവ് മീ, എന്നെ വിശ്വസിക്കൂ, ബിലീവ് മീ. ഇനി മുതിർന്നവരെ അനുസരിക്കണം, എങ്ങനെ പറയാം? അനുസരിക്കുക എന്നുള്ളതിന് നമുക്ക് ഒബേ എന്ന് പറയാം അല്ലെ. ഒബേ your elders, മുതിർന്നവരെയാണ് നമ്മൾ എൽഡേഴ്സ് എന്ന് പറയുന്നത്. Obey your elders. വെറുതെ സമയം പാഴാക്കണ്ട എന്ന് നമ്മൾ പറയില്ലേ, സമയം വെറുതെ കളയണ്ട എന്ന മീനിങ്ങിൽ don't waste time അല്ലെ. Don't waste food എന്നൊക്കെ പറയുന്ന പോലെ തന്നെ don't waste time. എനിക്ക് നിന്റെ വിശദീകരണം കേൾക്കണ്ട അല്ലെ, നിന്റെ എക്സ്പ്ലനേഷൻസ് എനിക്ക് കേൾക്കണ്ട. എങ്ങനെ പറയാം? I don't want to listen to your explanation. I don't want, എനിക്ക് വേണ്ട. ലിസൺ എന്ന് പറഞ്ഞാൽ കേൾക്കുക, കേൾക്കണ്ട എന്നാണ്. I don't want to listen to your explanation. Taxi വിളിക്കൂ, എങ്ങനെ പറയാം? വിളിക്കുക എന്നുള്ളതിന് കോൾ എന്നാണ് പറയുക. Call the taxi.
അടുത്തതാണ് എന്നെ തടസ്സപ്പെടുത്തരുത് അല്ലെ? ഞാൻ ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എന്നെ തടസ്സപ്പെടുത്തരുത്. എങ്ങനെ പറയാം? Don't interrupt me. തടസ്സപ്പെടുത്തുക എന്നുള്ളതിന് നമ്മൾ ഇന്ററപ്റ്റ് എന്നാണ് പറയാ. അപ്പൊ ചെയ്യരുത് എന്നാവുമ്പോൾ don't interrupt me. അവളെ സഹായിക്കാൻ മടിക്കരുത് അല്ലെ? നിങ്ങൾ അവളെ സഹായിക്കാൻ മടിക്കരുത്. ഈ മടിക്കുക എന്നുള്ളതിന് എന്താ പറയാ? ഹെസിറ്റേറ്റ് എന്നാണ് പറയാ. അപ്പൊ മടിക്കരുത് എന്നുള്ളതിന് don't hesitate to help her. Help എന്ന് പറഞ്ഞാൽ സഹായിക്കുക. Don't hesitate to help her. ഈ ബലൂൺ ഒന്ന് വീർപ്പിച്ച് തരാമോ? എങ്ങനെ ചോദിക്കാം അല്ലേ? ഈ വീർപ്പിക്കുക എന്നുള്ളതിന് നമ്മൾ ബ്ലോ എന്നാണ് പറയാ. Can you blow this balloon? Can you, നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ് അല്ലേ? Can you blow this balloon? ഈയിടെയായി നിന്നെ കാണാനില്ലല്ലോ. എങ്ങനെ പറയാം? ഈയിടെയായിട്ട് നിന്നെ കാണാനേ ഇല്ലല്ലോ. You haven't been around these days. നിന്നെ ഇവിടെയെങ്ങും കാണാനില്ലല്ലോ എന്നുള്ള മീനിങ്ങിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. You haven't been around here. കുട എടുത്തോളൂ മഴ പെയ്താലോ അല്ലേ? നമ്മൾ ചിലരോട് പറയും വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ കുട എടുത്തോ ചിലപ്പോൾ മഴ പെയ്താലോ. Take an umbrella അല്ലേ? കുട എടുത്തോ. Take an umbrella in case it rains. In case മഴ പെയ്താലോ. തിരക്ക് കൂട്ടാതിരിക്കുക. എങ്ങനെ പറയാം? Don't be in a hurry. Hurry എന്ന് പറഞ്ഞാൽ തിരക്കിൽ പോകുന്നതിനെയാണ് ഹറി എന്ന് പറയാം. Don't be in a hurry. തിരക്ക് കൂട്ടാതിരിക്കൂ. അല്പം നീങ്ങിയിരിക്കാമോ എന്ന് നമ്മൾ ഒരാളോട് എങ്ങനെ ചോദിക്കാം? Can you move a little അല്ലെ? കുറച്ച്, a little. Can you move, move എന്ന് പറഞ്ഞാൽ നീങ്ങിയിരിക്കുക. Can you move a little. സമയം കിട്ടുമ്പോഴൊക്കെ അവിടെ പോകണം. എങ്ങനെ പറയാം? സമയം കിട്ടുമ്പോഴൊക്കെ അവിടെ പോകണം. ഗോ there, അവിടെ പോകണം. എപ്പോഴാണ്? Whenever you get time. എപ്പോഴാണോ നിനക്ക് ടൈം കിട്ടുന്നത് അപ്പോൾ അവിടെ പോകണം. സ്വയം പരിചയപ്പെടുത്തൂ അല്ലേ? നമ്മൾ ഇന്റർവ്യൂലൊക്കെ പറയും. അപ്പൊ അതിനെന്താ പറയാ? Introduce yourself. Introduce yourself. എൻ്റെ അവധി നീട്ടിത്തരൂ അല്ലേ? നമുക്ക് ബോസിനോടൊക്കെ ചോദിക്കാം, എൻ്റെ അവധി ഒന്ന് നീട്ടിത്തരാമോ? എങ്ങനെ ചോദിക്കാൻ? Please extend my leave. Extend എന്നുള്ള വേർഡാണ് നീട്ടിത്തരിക, മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊക്കെ ഉള്ളതിന് എക്സ്റ്റെൻഡ് my leave. സ്വയം വിളമ്പി കഴിക്കൂ, തന്നെ എടുത്ത് കഴിക്കൂ എന്നെങ്ങനെ നമുക്ക് പറയാം? Serve yourself and eat. Serve yourself അല്ലേ? സ്വയം വിളമ്പാൻ. Serve yourself and eat. ഷർട്ടിന്റെ ബട്ടൺ ഇടൂ. എങ്ങനെ പറയാം? ഷർട്ടിന്റെ ബട്ടൺ ഇടൂ. Button up the shirt. എന്താണ്? Button up the shirt.
അടുത്തതാണ് തർക്കം അവസാനിപ്പിക്കൂ. ആരെങ്കിലും തർക്കിക്കുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ പറയണം, തർക്കം സ്റ്റോപ്പ് ചെയ്യാൻ പറയണം. എന്ത് ആർഗ്യുമെന്റ്സ്? ആർഗ്യുമെന്റ്സ് ആണ് നമ്മൾ തർക്കം എന്നുള്ളതിന് പറയുന്നത്. ആർഗ്യുമെന്റ്സ്, അത് സ്റ്റോപ്പ് the argument എന്ന് പറയാം, എന്ത് ആർഗ്യുമെന്റ്സ് എന്നും പറയാം. കാര്യത്തിലേക്ക് കടക്കൂ അല്ലേ? കാര്യത്തിലേക്ക് കടക്കൂ എങ്ങനെ പറയാം? കം ടു the point അല്ലേ? മെയിൻ ആയിട്ടുള്ള കാര്യത്തിലേക്ക് വരൂ, കം ടു the point. അടുത്തതാണ് അവൻ അവളെ കളിയാക്കുകയാണ്. എങ്ങനെ പറയാം? He is teasing her. Teasing കളിയാക്കുക, പരിഹസിക്കുക എന്നൊക്കെ ഉള്ളതിന് നമുക്ക് ടീസ് ചെയ്യാന്ന് പറയാം. He is teasing her. ഞാൻ ഫോൺ വെക്കട്ടെ അല്ലെ? ഫോണൊക്കെ എല്ലാം സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോദിക്കും ഞാൻ ഫോൺ വെക്കട്ടെ എന്നാൽ. ഇതെങ്ങനെ പറയാം? Shall I hang up the phone? Shall I, ഞാൻ ചെയ്തോട്ടെ എന്ന് അവരോട് ചോദിക്കുകയാണ്. Shall I hang up. Homework തനിയെ ചെയ്യണം. കുട്ടികളോട് പറയണം നമുക്ക് ഹോംവർക്ക് തനിയെ ചെയ്യണം, നീ തനിയെ ചെയ്യണം. You must do the homework on your own. You must, നീ നിർബന്ധമായും ചെയ്യണം അല്ലേ? Do the homework on your own, നീ തനിയെ ചെയ്യണം. എന്നെ അഞ്ചു മണിക്ക് ഉണർത്തൂ. നമ്മൾ രാവിലെയൊക്കെ എഴുന്നേക്കാൻ വേണ്ടി പറയൂലേ, എന്നെ അഞ്ചു മണിക്ക് വിളിക്കണം, ഉണർത്തണം എന്നൊക്കെ. Wake me up at five o'clock, അത്രയേ ഉള്ളൂ. വേക്ക് മീ അപ്പ് എന്താണ്? Wake me up at five o'clock. At ഉപയോഗിച്ചതിന് ശേഷം ടൈം പറയാം. നമുക്കൊന്ന് നടക്കാൻ പോകാം, അല്ലെങ്കിൽ നമുക്കൊന്ന് കറങ്ങാൻ പോകാം എന്നൊക്കെ പറയില്ലേ? ഇതെന്ന് നമ്മൾ പറയുന്നത് shall we go for a walk. നമ്മൾ വേറെ ആളോട് ചോദിക്കുകയാണല്ലോ. അപ്പൊ ഷാൽ we go, നമുക്ക് പോയാലോ? Shall we go for a walk. Paper മടക്കരുത് അല്ലെ? അത് മടക്കരുത്, നേരെ വെക്കണം എന്നെങ്ങനെ പറയാം? Don't fold the paper. Fold ചെയ്യുക അല്ലെ, മടക്കുക. Don't fold the paper. Fold the paper എന്ന് പറഞ്ഞാൽ മടക്കുക. Don't fold എന്ന് പറഞ്ഞാൽ മടക്കരുത്. ഇനി ചെരുപ്പ് പുറത്തിടൂ. പലയിടത്തും എഴുതി വെച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ, ചെരുപ്പ് പുറത്തിടൂ. Keep the sandals out. Keep the sandals out. ഈ ഷർട്ട് ഇട്ട് നോക്കൂ അല്ലെ? ഇത് നമ്മൾ മുന്നേ പറഞ്ഞു, ഈ ഷർട്ട് ഇട്ട് നോക്കൂ. എങ്ങനെ പറയാം? Try this shirt. Try this shirt. ഈ ഷർട്ട് ഇട്ട് നോക്കൂ. അമ്മ മാവ് കുഴയ്ക്കുകയാണ് അല്ലെ? വീട്ടിലൊക്കെ നമ്മളിങ്ങനെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുക. ഈ മാവ് കുഴയ്ക്കുക എന്നുള്ളതിന് എന്താ പറയാ? Mom is kneading the flour. Mom is kneading the flour. Kneading എന്നാണ് പറയുന്നത്. ഇവിടെ തുപ്പരുത്. ഇത് നമ്മൾ പല ബോർഡുകളും കണ്ടിട്ടുണ്ടാവും അല്ലേ? വളരെ ഈസി അല്ലേ? Don't spit here. Spit എന്നാണ് നമ്മൾ തുപ്പുന്നതിന് പറയുക. Don't spit here.
തുണികൾ ഇവിടെ വിരിച്ചോട്ടെ അല്ലേ? തുണികൾ ഇവിടെ വിരിച്ചോട്ടെ എന്നെങ്ങനെ ചോദിക്കാം? Shall I spread the clothes here അല്ലെ? ഷാൾ I, ഞാൻ ചെയ്തോട്ടെ. Shall I spread the clothes here, ഇവിടെ വിരിച്ചോട്ടെ. ഇനിയൊരു അവസരത്തിലാകട്ടെ അല്ലെ? നമ്മൾ വീട്ടിലേക്കൊക്കെ ക്ഷണിക്കുമ്പം പലരും പറയും ഇപ്പോൾ ഇല്ല, ഇനിയൊരു അവസരത്തിലാകട്ടെ. ഇതെങ്ങനെ പറയാം? Let it be on another occasion. ഈ let it be എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഇരുന്നോട്ടെ എന്നുള്ള അർത്ഥമാണ്. Let it be on another occasion, ഇനിയൊരു അവസരത്തിലാകട്ടെ.